ബസിൽവെച്ച് ലൈംഗികാതിക്രമംനടത്തിയെന്നാരോപിച്ച് യുവതി സോഷ്യൽ മീഡിയയിൽ ദൃശ്യം പങ്കുവച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്തു. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ബസ്സിൽ വെച്ച് ദീപക് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന് യുവതി വീഡിയോയിലൂടെ പരാതിപ്പെട്ടിരുന്നു.
ഞായറാഴ്ച രാവിലെയാണ് കോഴിക്കോട് ഗോവിന്ദപുരത്തെ വീട്ടിൽ ദീപകിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛനും അമ്മയും മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് യുവതി നടത്തിയതെന്നും കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു യുവാവെന്നും ദീപകിന്റെ കുടുംബവും നാട്ടുകാരും പറഞ്ഞു.
ഈ ഒരു സംഭവം കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. കാരണം നിങ്ങൾക്ക് ആ പ്രദേശത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വ്യക്തമായ ധാരണ കിട്ടും. ഈ പ്രദേശത്ത് ഒരാളെ മോശപ്പെട്ട രീതി, ഒരാളൊരു മോശപ്പെട്ട രീതിയിൽ അദ്ദേഹത്തെക്കുറിച്ചിട്ട് പറയാനില്ല.
ദീപക്കിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും നേരത്തെ അറിയുന്ന. അപ്പോൾ ഇവിടെ നാട്ടുകാർക്കൊക്കെ അവനെ നല്ല അഭിപ്രായമാണ്.
അസ്വാഭാവിക മരണത്തിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് തിരക്കുള്ള ബസ്സിൽ വെച്ച് ദീപക് അപമര്യാദയായി പെരുമാറിയതെന്ന് യുവതി സമൂഹമാധ്യമത്തിലൂടെ വീഡിയോ പങ്കുവച്ചത്. ഈ വീഡിയോ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ പേരാണ് സമൂഹമാധ്യമത്തിൽ കണ്ടത്. പിന്നാലെ ദീപക് കടുത്ത മനോവിഷമത്തിലായിരുന്നുവെന്ന് ബന്ധുക്കളും സുഹൃത്തുക്കളും പറഞ്ഞു. Kairali News, Kozhikode.